വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രാജ്യത്ത് അനുദിനം പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിക്കുകയാണ്. സകലതിനും വില കയറ്റമാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യ മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നുമല്ല ഇന്ത്യ നേരിടുന്ന ഗുരുതരമായ പ്രശ്നം. ഇന്ത്യ നേരിടുന്ന ഗുരുതരമായ പ്രശ്നം ഇന്നലെ ഇന്ത്യ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് മത്സരത്തിൽ തോറ്റതാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചില ചർച്ചകൾ കാണുമ്പോൾ തോന്നിപ്പോകുന്നത്. ഇന്നലെ T20 ലോകകപ്പിന്റെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായി പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊരു നിരാശാജനകമായ ഒരു വാർത്ത തന്നെയാണ്. അത് പാകിസ്ഥാനോട് തോൽക്കുമ്പോൾ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മറ്റേത് ടീമിനോടും തോൽക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് അക്കാര്യത്തിൽ ചെറിയ വിഷമം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ മോശം പ്രകടനം ഉണ്ടാകുന്ന സമയത്ത് മോശം പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്കെതിരെ വിമർശനവും നടക്കാറുണ്ട്. എന്നാൽ ഇന്നലെ ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റത് മുതൽ മുഹമ്മദ് ഷാമി എന്ന് പറയുന്ന താരത്തിന് നേരിടേണ്ടി വന്നത് വിമർശനമല്ല, മറിച്ച് വിദ്വേഷമാണ്. ചില സംഘപരിവാർ ഐഡികളാണ് താരത്തിനെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണം നടത്തുന്നത്. ഇന്നലെ കളി കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ ഇന്ത്യൻ നിരയിൽ വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നീ താരങ്ങൾ ഒഴിച്ച് ബാക്കി താരങ്ങൾക്കൊന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഈ രണ്ട് താരങ്ങൾ ഒഴിച്ച് ഇന്നലെ ബാറ്റ് ചെയ്ത താരങ്ങൾക്കൊന്നും കൂടുതൽ റൺസ് നേടാനോ ബോൾ ചെയ്ത താരങ്ങൾക്ക് വിക്കറ്റ് വീഴ്ത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ മോശം പ്രകടനം കാഴ്ചവെച്ച മറ്റു താരങ്ങൾക്കെതിരെയൊന്നും വിമർശനം ഉന്നയിക്കാതെ മുഹമ്മദ് ഷമിക്കെതിരെ മാത്രമാണ് ചിലർ മതം അടിസ്ഥാനമാക്കി വിദ്വേഷപരമായ സൈബർ ആക്രമണം നടത്തുന്നത്. താങ്കൾ പാകിസ്ഥാനിയല്ലേ, പാകിസ്ഥാന് വേണ്ടിയല്ലേ താങ്കൾ കളിക്കുന്നത്, താങ്കൾ പാകിസ്ഥാൻ ചാരനാണ്, താങ്കൾ എത്ര രൂപ കോഴ വാങ്ങി എന്ന് പറഞ്ഞുള്ള വിദ്വേഷപരമായ കമന്റുകളാണ് ഇന്ന് മുഹമ്മദ് ഷമിക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മറ്റു താരങ്ങളെ അപേക്ഷിച്ച് മുഹമ്മദ് ഷമി എന്ന താരം വളരെ വലിയ രീതിയിൽ സംഘപരിവാറിന്റെ സൈബർ ആക്രമണം നേരിടുമ്പോൾ BCCI ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ല. BCCIയുടെ കരാറിൽ കളിക്കുന്ന ഒരു താരമാണ് മുഹമ്മദ് ഷമി എന്നുള്ളത്. എന്നാൽ ഷാമിക്കെതിരെ സൈബർ ആക്രമണം നടത്തരുത് എന്ന് പറഞ്ഞ BCCI ഇതുവരെ ഒരു ഔദ്യോഗിക കുറിപ്പ് ഇറക്കിയിട്ടില്ല. BCCI ഇപ്പോഴും IPL പുതിയ രണ്ട് ടീമുകളെ പ്രഖ്യാപിക്കുന്നതിന്റെ തിരക്കിലാണ്. മുഹമ്മദ് ഷമിക്കെതിരെ സംഘപരിവാർ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് BCCI ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം അറിയിക്കാത്തത് എന്ന കാര്യം വ്യക്തമല്ല. ചിലപ്പോൾ സംഘപരിവാറിനെ ഭയന്നുകൊണ്ടായിരിക്കാം. എന്നാൽ സംഘപരിവാറിനെ ഭയക്കാതെ തന്നെ മുഹമ്മദ് ഷാമി എന്ന താരത്തെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം വീരേന്ദ്ര സേവാഗ്. അദ്ദേഹം മുഹമ്മദ് ഷാമിക്ക് പരിപൂർണ പിന്തുണയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ തൊപ്പി അണിയുന്ന, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി അണിയുന്ന എല്ലാ താരങ്ങളിലും ഇന്ത്യ എന്ന വികാരമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വിദ്വേഷ കമന്റ് ഇടുന്നവർക്ക് ഇത്തരത്തിലുള്ള ദേശസ്നേഹമില്ല എന്നാണ് വീരേന്ദ്ര സേവാഗ് പറഞ്ഞത്. വിദ്വേഷ കമന്റ് ഇടുന്നത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവർക്കൊന്നും മുഹമ്മദ് ഷാമിയുടെ അത്രയും ദേശസ്നേഹമില്ല എന്നാണ് വീരേന്ദ്ര സേവാഗ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ഷാമിക്കെതിരെ വളരെ വലിയ രീതിയിൽ സംഘപരിവാറിന്റെ സൈബർ ആക്രമണം നേരിടുന്ന സമയത്താണ്, മറ്റു താരങ്ങളൊന്നും താരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാത്ത ഒരു സമയത്താണ് വീരേന്ദ്ര സേവാഗ് സധൈര്യം മുഹമ്മദ് ഷാമിയെ നെഞ്ചോട് ചേർത്ത് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. വീരേന്ദ്ര സേവാഗിനെ കൂടാതെ ഇർഫാൻ പത്താനും മുഹമ്മദ് ഷാമിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇർഫാൻ പത്താൻ പറയുന്നത്, ഇന്ത്യ പാകിസ്ഥാനുമായി പരാജയപ്പെട്ട പല മത്സരങ്ങളിലും ഞാനും ടീമിലുണ്ടായിരുന്നു, എന്നാൽ അന്നൊന്നും ഇത്തരത്തിലുള്ള വിദ്വേഷപരമായ കമന്റുകളൊന്നും തനിക്ക് നേരെ വന്നിട്ടില്ല എന്നും ഇത് ഇന്ത്യയിലുണ്ടാകുന്ന പുതിയ തരം ഒരു പ്രതിഭാസമാണ് എന്നും പറഞ്ഞാണ് ഇർഫാൻ പത്താൻ മുഹമ്മദ് ഷാമിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. എന്നാൽ ഇത്തരത്തിൽ സംഘപരിവാറിന്റെ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുമ്പോൾ ഇർഫാൻ പത്താനെ പോലെയുള്ള, സേവാഗിനെ പോലെയുള്ള താരങ്ങൾ താരത്തിന് പിന്തുണയുമായി രംഗത്ത് വരുന്നത് വളരെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. വീരേന്ദ്ര സേവാഗിനും ഇർഫാൻ പത്താനും പുറമെ നല്ലവരായ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും താരത്തിന് പിന്തുണ അറിയിച്ചു വരുന്നുണ്ട്. കാരണം ക്രിക്കറ്റ് ആരാധകർക്കറിയാം ഇത് കേവലം ഒരു ക്രിക്കറ്റ് മത്സരം മാത്രമാണ്. ചിലപ്പോൾ വിജയമുണ്ടാവും, ചിലപ്പോൾ പരാജയമുണ്ടാകും എന്നുള്ളത് ഈ കളിയുടെ ഒരു സ്വഭാവമാണ് അല്ലെങ്കിൽ ഭാഗമാണ് എന്നുള്ളത് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് അവരൊന്നും മുഹമ്മദ് ഷാമിയെ വേട്ടയാടാനോ അദ്ദേഹത്തിനെതിരെ വിദ്വേഷപരമായ കമന്റ് ഇടാനോ ഒന്നും നിന്നില്ല. അവരെല്ലാം മുഹമ്മദ് ഷാമി എന്ന താരത്തിനൊപ്പമാണ് അവരുടെ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറയണമെന്ന് തോന്നുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഷാറുഖ് ഖാനെ കേന്ദ്ര കഥാപാത്രമാക്കി ചക് ദേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സിനിമ പുറത്തിറങ്ങിയിരുന്നു. ഇന്ത്യയിൽ വളരെ വലിയ വിജയമാണ് ആ സിനിമയുണ്ടാക്കിയത്. ആ സിനിമയുടെ കഥ എന്ന് പറയുന്നത് പാകിസ്ഥാനെതിരെയുള്ള ഹോക്കി മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് പാഴാക്കുന്ന കബീർ ഖാൻ എന്ന താരത്തിന്റെ കഥയാണ്. കബീർ ഖാൻ അന്ന് പാകിസ്ഥാനെതിരെയുള്ള പെനാൽറ്റി ഷൂട്ടൌട്ട് പാഴാക്കിയതിന് പിന്നാലെ അദ്ദേഹം പാക് ചാരനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വലിയ ഒറ്റപ്പെടലുകൾ സമൂഹത്തിൽ നേരിടേണ്ടി വരുന്നു. പിന്നീട് അദ്ദേഹം ആ ഒറ്റപ്പെടലുകളെയെല്ലാം മറികടന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു വളരെ വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ് ചക് ദേ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സിനിമ. ഇന്ന് മുഹമ്മദ് ഷാമിക്കെതിരെയും അതേ തരത്തിൽ വളരെ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങളും വിദ്വേഷ കമന്റുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വളരെ വലിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കാൻ മുഹമ്മദ് ഷമി എന്ന താരത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. News desk, Public Kerala.